ഞാൻ ഡിവൈൻ ധ്യാന കേന്ദ്രത്തിൽ കുറച്ച് നാൾ ശുശ്രൂഷ ചെയ്തിരുന്നു. അവിടെ 25,000 35,000 പേരൊക്കെ ഓരോ ആഴ്ചയിലും ധ്യാനം കൂടുന്ന സ്ഥിതി ഉള്ളപ്പോൾ പുരുഷന്മാരുടെ സെക്ഷനിൽ ഒരായിരത്തോളം പേര് പ്രേക്ഷിതരുണ്ടായിരുന്നു. അവിടെ അവരുടെ ഇൻചാർജായിട്ടാണ് എന്നെ ചുമതലയേൽപ്പിച്ചത്. ആ നാളുകളിൽ ഞാൻ പ്രേക്ഷിതർക്ക് കൗൺസിലിംഗ് കൊടുക്കലും മെയിൻ സ്റ്റേജ് ഒഴികെ മറ്റ് ചില സ്റ്റേജുകളിലൊക്കെ ഞാൻ ക്ലാസ് എടുക്കാനൊക്കെ ഉണ്ടായിരുന്നു. അവിടെ മറ്റൊരു ധ്യാന സെൻറ്ററിലെ ഒരു ചുമതലപ്പെട്ട ആൾ എന്നെ ഒന്ന് കണ്ടു. കണ്ട പ്രശ്നം ഇതാണ്, അവരുടെ ധ്യാന കേന്ദ്രത്തിൽ കുറച്ച് നാളായിട്ട് ധ്യാനം ഒക്കെ പൊളിയുകയാണ്, വിജയിക്കുന്നില്ല, വേണ്ടത്ര അഭിഷേകമില്ല. അതിൻ്റെ അടിസ്ഥാനമായി സംഭവിച്ചത് മധ്യസ്ഥ പ്രാർത്ഥനയിലെ പൊളിവാണെന്നാണ് പറഞ്ഞത്. എന്തെങ്കിലും തരത്തിൽ അലങ്കോലമാവുകയാണ്. പ്രധാനപ്പെട്ട ചിലരുടെ സമയത്ത് വരികയില്ല, വന്നു കഴിഞ്ഞാൽ ഓരോരുത്തർക്കും പെട്ടെന്ന് കുസി പോകണം, വേറൊരാൾക്ക് തലവേദനയാണ്, അവർ പോയി, ആൾ വന്നില്ല, ഇയാൾ വന്നില്ല, ആ ഗ്രൂപ്പിന് മൊത്തം അലങ്കോലം. അപ്പോൾ ഞാൻ ഇതിനെക്കുറിച്ച് പ്രാർത്ഥിച്ച് ആദ്യമൊന്നും കിട്ടിയില്ല, എന്നെക്കൊണ്ട് പറ്റുന്നൊന്നുമല്ലച്ചു എന്നൊക്കെ പറഞ്ഞതാണ്. പിറ്റേന്ന് ഞാൻ ഉപവാസം എടുത്ത് പ്രാർത്ഥിച്ചപ്പോഴാണ് ഞാനൊരു കലണ്ടർ കണ്ടു. മധ്യസ്ഥ പ്രാർത്ഥനാ വിഭാഗത്തിൽ കലണ്ടറുമായി ബന്ധപ്പെട്ട് എന്ത് സാധനത്തിൻ്റെ വകയുണ്ടോ എന്ന് ചോദിച്ചു. ഒരു പ്രശ്നമില്ലല്ലോ. അത് വേറൊരു ബ്രദറും പ്രാർത്ഥിച്ചപ്പോൾ കണ്ടതാണ് കലണ്ടർ. ഇപ്പോൾ രണ്ടാമത് ബ്രദറും കണ്ടല്ലോ. ഈ കലണ്ടറിലൊക്കെ പുറകിൽ പല്ലിയും പാറ്റയും അതുപോലെ ചില ജീവികൾ, ഈ പ്രകാശത്തെ പേടിച്ച് ഇരുട്ടത്തിരിക്കുന്ന ചില ജീവികളുണ്ടല്ലോ. അപ്പോൾ അന്ധകാര ശക്തികൾ മറഞ്ഞിരിക്കുന്ന ഇരുട്ടിൻ്റെ ശക്തികളാണ്, മറ്റൊരു മാനുഷിക പ്രശ്നങ്ങളല്ല എന്ന് മനസ്സിലാക്കേണ്ടത് എന്നാണ് എൻ്റെ വ്യാഖ്യാനം. അല്ലാതെ കലണ്ടറിന് എന്ത് പ്രശ്നമിരിക്കുന്നു എന്നോട് ചോദിച്ചു. ഞാൻ ചോദിച്ചു, ചില ദേവന്മാരുടെ പേരുള്ള സ്വർണ്ണക്കടയോ അല്ല ടെക്സ്റ്റൈൽസോ അങ്ങനെ ഏതെങ്കിലും കച്ചവട സ്ഥാപനങ്ങളുടെ കലണ്ടറാണോ എങ്കിൽ അവരുടെ ദേവൻ്റെ പേരുണ്ടാകാം, ചിലപ്പോൾ ദേവൻ്റെ ചിത്രം ഉണ്ടാകാം, എംബ്ലം പോലെ അത് വെച്ചിരിക്കാം. ഞാനിങ്ങനെ ഒത്തിരി ദേവന്മാരുടെ ഒരു സംഘം പ്രാർത്ഥനാ മുറിയിൽ ഇങ്ങനെ കയറി ഇറങ്ങി നടക്കുന്നതാണ് കണ്ടത് എന്ന് പറഞ്ഞു. അച്ഛൻ നോക്കിയിട്ട് എന്നെ വിളിച്ചു പറഞ്ഞു, ഇത് ഒരു ദേവന്മാരുടെ കലണ്ടറല്ല, POC കലണ്ടറാണ്. ഞാൻ ആകെ ചമ്മിപ്പോയി. സന്ദേശം തെറ്റിയോ, ഇതെന്തെങ്ങനെ? POC calendar കത്തോലിക്കരുടെ. പക്ഷേ എനിക്ക് ഉറപ്പുണ്ട്, വലിയ വലിയ പ്രശ്നങ്ങൾ കൈകാര്യം ചെയ്തപ്പോൾ, ജീവൻ മരണ പോരാട്ടത്തിൻ്റെ ഘട്ടത്തിൽ പല പ്രശ്നങ്ങളും കൈകാര്യം ചെയ്തപ്പോൾ ലഭിക്കുന്ന ഹിൻഡ് ചെറുതാണെങ്കിലും അതിന് നമ്മൾ മാനുഷികമായിട്ട് കാണേണ്ട എന്തെങ്കിലും കുഴപ്പമുണ്ടോ? ഉറപ്പാണ്, അത് ബേസിസ് തന്നെയാണ്. ഇങ്ങനത്തെ അനുഭവമുള്ളതുകൊണ്ട് ചമ്മൽ എനിക്ക് തോന്നിയെങ്കിലും ഞാൻ പറഞ്ഞു, ഒരിക്കലും മറ്റൊരു വിഷയമല്ല കലണ്ടർ തന്നെ വിഷയം. എന്നോട് ചെല്ലാൻ പറഞ്ഞു. ഞാൻ ചെന്ന് മധ്യസ്ഥ പ്രാർത്ഥന മുറിക്കറി കലണ്ടർ നോക്കി. ഞാൻ എന്തെങ്കിലും കാണുന്നൊരു വായിച്ചു തുടങ്ങി. വായിച്ചു തുടങ്ങിയപ്പോൾ അവിടെ ഇന്ന ദേവൻ്റെ പേരെഴുതിയിട്ട് അവിടുത്തെ ഉത്സവം, ഉദയാസ്തമ പൂജ, പിന്നെ ഓരോ ഭാഗവും പൊക്കി പൊക്കി നോക്കുമ്പോൾ ഒരു മാസം ഒരു 10-15 അമ്പലങ്ങളിലെ ഉത്സവ കാര്യങ്ങൾ, അവിടെ കൊടിയേറ്റം, ഇവിടെ കൊടിയേറ്റം എന്നൊക്കെ എഴുതിയിട്ടുണ്ട്. ഞാനിത് ഓരോന്നും വായിച്ചപ്പം കൃത്യം കൃത്യം എണ്ണി ദേവീ ദേവന്മാരുടെ 30-ലേറെ പേരുടെ പേര് നമ്മുടെ മധ്യസ്ഥ പ്രാർത്ഥന മുറിയിൽ തൂക്കിയിട്ടിരിക്കുകയാണ്. നിങ്ങളെ പ്രശ്നം ആരംഭിച്ചത് ഏകദേശം കണക്കൂട്ടി നോക്കിയുള്ളൂ എന്ന് പറഞ്ഞു. അങ്ങനെ കൃത്യം കണക്കൂട്ടി നോക്കിയപ്പം പറഞ്ഞു, ഈ കലണ്ടർ കൊണ്ടുവന്ന പിറ്റേ ദിവസം ആരംഭിച്ച പ്രശ്നമാണ്. അതെടുത്ത് മാറ്റി. അതോടെ ആ പ്രശ്നം പരിഹരിച്ചു. ബാങ്കുകളുടെ കലണ്ടറിൽ പ്രത്യേകിച്ച് ബാങ്ക് അവധി ദിവസങ്ങളൊക്കെ എഴുതാറുള്ളൂ, വേറെ ആഘോഷം എഴുതാറില്ല. POC കലണ്ടറിൽ എന്തിനീ ദേവന്മാരുടെ പേരെഴുതി വെക്കണം? ഇത് കത്തോലിക്കർക്ക് അത്യാവശ്യമുള്ളതാണോ അത്?